അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കെല്ലാവർക്കും ആഗ്രഹം കാണുമില്ലേ അല്ലാഹുവിലേക്ക് അടുക്കണം അടുക്കണമെന്ന്. അങ്ങനെ അടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏഴ് മാർഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ചെറിയ കാര്യങ്ങളാണ്. ഈ ഏഴ് കാര്യങ്ങൾ തന്നെ നമ്മൾ ചെയ്യുകയാണ് എങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ അല്ലാഹുവിലേക്ക് പൂർണ്ണമായിട്ടും അടുത്ത് തന്നെ ഇരിക്കും. ഇത് ആരും പാഴാക്കാൻ പാടില്ല. വളരെ വളരെ നഷ്ടമാണ് അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഇത് മുറുകെ പിടിക്കുകയാണ് എങ്കിലോ അവരുടെ ജീവിതം അവർ പോലും അറിയാതെ മാറുന്നതായിരിക്കും. കാരണം അള്ളാഹുവിന് നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുകയാണ് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളിലേക്കും അടുക്കുന്നതാണ്. എങ്കിൽ നമ്മുടെ ജീവിതം അതിമനോഹരമാകുന്നതാണ്. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും എല്ലാം മാറിക്കിട്ടുന്നതാണ്. നമ്മളൊന്ന് അള്ളാഹുവിലേക്കൊന്ന് അടുത്ത് നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ ഒരിക്കലും കൈവിടുകയില്ല. ഈ ഏഴ് മാർഗങ്ങളാണ് നമ്മൾ പിൻപറ്റേണ്ടത്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വലാത്തുകൾ ചെല്ലുക. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ നമ്മൾ ചെല്ലുമ്പോൾ അള്ളാഹു നമ്മളിലേക്ക് അടുക്കുന്നതാണ്, നമ്മളെ ഇഷ്ടപ്പെടുന്നതാണ്. രണ്ടാമത്തെ കാര്യമാണ് ഖുർആൻ അർത്ഥമറിഞ്ഞ് ഓതൽ. ഇപ്പോൾ അങ്ങനെ അറിയാൻ വയ്യാങ്കിലും അർത്ഥമറിയാൻ വയ്യാങ്കിലും ഖുർആൻ നോക്കി ഓതുക. അതിനും അള്ളാഹു ഒരുപാട് ഒരുപാട് പ്രതിഫലം നൽകുന്നതാണ്. മൂന്നാമത്തതാണ് നിങ്ങൾ അള്ളാഹുവിന് വേണ്ടിയിട്ട് സുന്നത്തുകൾ നമസ്കരിക്കുക. ഫർദ് നമസ്കാരമല്ല, സുന്നത്തുകൾ നമസ്കരിക്കുക. ഫർദ് നമസ്കരിക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ രണ്ടറക്കാത്ത സുന്നത്ത് നമസ്കരിക്കുക. ഇപ്പോൾ സുബഹിക്ക് മുന്നേ രണ്ടറക്കാത്ത സുന്നത്ത് നമസ്കരിക്കുക, അല്ലെങ്കിൽ ളുഹറിന് മുന്നേ രണ്ടറക്കാത്ത സുന്നത്ത് നമസ്കരിക്കുക. ഇതൊക്കെ നമ്മൾ അള്ളാഹുവിലേക്ക് വേഗത്തിൽ അടുക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങളാണ്. നാലാമത്തതാണ് ദിക്റുകൾ വർദ്ധിപ്പിക്കുക. നമ്മൾ എപ്പോഴും ദിക്റുകൾ അൽഹംദുലില്ലാ, അസ്തഗ്ഫിറുല്ലാ, സുബ്ഹാനല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റുകൾ ഒരുപാട് ഒരുപാട് വർദ്ധിപ്പിക്കുക. അഞ്ച്, അള്ളാഹുവിൻ്റെ മുൻപിൽ മനസ്സുകൊണ്ട് ചെറുതാവുക. അള്ളാഹുവിന് മുന്നിൽ നമ്മൾ ദുആ ചെയ്യുമ്പോൾ നാം വെറും ചെറിയ ആൾ, ചെറിയ മനസ്സിനുടമയായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആറ്, അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ ഓതുക, ചെല്ലുക. എന്ന് വെച്ചാൽ അസ്മാഉൽ ഹുസ്ന പതിവാക്കുക. വെറും നമുക്ക് ഒരു മിനിറ്റ് മതി ഈ അസ്മാഉൽ ഹുസ്നയൊക്കെ ചൊല്ലി തീർക്കാൻ വേണ്ടിയിട്ട്. അത് അർത്ഥമറിഞ്ഞ് ചൊല്ലുക. ആറ്, നല്ലത് കാണുമ്പോൾ ശുക്ർ പറയുക. ഇപ്പോൾ നല്ല ഒരാളിൽ നല്ല എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാ എന്ന് നമ്മൾ പറയുക. ഇതെല്ലാം അള്ളാഹുവിൽ നിന്ന് വരുന്നതാണ്. ഇത് അള്ളാഹുവിന് ശുക്ർ ചെയ്യുക. ഏഴ്, സജ്ജനങ്ങളുടെ കൂടെ ഇരിക്കണം. ഇതൊക്കെ അള്ളാഹുവിനോട് നമ്മൾ അടുക്കാൻ നമുക്ക് വളരെ വളരെ പെട്ടെന്ന് നമ്മൾ അടുക്കുന്നതാണ്. ഈ ഏഴ് കാര്യങ്ങൾ നമ്മൾ ഒന്ന് ചെയ്ത് നോക്കുക. ഇതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത് ഇൻഷാ അല്ലാ.